ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ, ഇന്നിതാ രണ്ട് റോസക്കമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരെണ്ണം നമ്മുടെ വീട്ടിലുണ്ടായത്, ഒരെണ്ണം ഞാൻ അച്ഛൻ്റെ അവിടെ നിന്ന് അടിച്ചു മാറ്റിയത്. അപ്പോൾ ഈ ഒരു കമ്പിൻ്റെ കളറെന്ന് പറഞ്ഞാൽ മീൻസ് ഈ റോസക്കൊമ്പി എന്തുവാന്ന് ഈ റോസക്കൊമ്പിൻ്റെ പൂവുണ്ടാവൂലേ, അതിൻ്റെ കളറെന്ന് പറഞ്ഞാൽ ഇതാണ്. ഈ റോസാപ്പൂവാണ് കേട്ടോ, ഇതാണ് കേട്ടോ. ഓക്കെ, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു കമ്പ്, അപ്പോൾ രണ്ട് തണ്ടുണ്ട്. അതിൽ ഈ കമ്പിൽ നമ്മുടെ ലൈറ്റ് റോസ് ഉണ്ടല്ലോ, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും. എൻ്റെ മുറ്റത്ത് ഈ വീട്ടിൽ ഈ മുറ്റത്ത് റോസയുണ്ട്. അതിൻ്റെ ലൈറ്റ് ഷെയ്ഡാണ്, റോസയുടെ ലൈറ്റ് ഷെയ്ഡാണ്. ആ ഒരു കമ്പ് മുറിച്ചതാണ് കേട്ടോ. അതിൽ നിന്നൊരു കമ്പ് ഞാൻ മുറിച്ചതാണിത്. അപ്പോൾ ഈ രണ്ട് കമ്പും കൂടി ഞാനൊരു ബഡ്ഡിങ് നടത്താൻ പോവാണ്. അറിയത്തില്ല, ആറിലോ ഏഴിലോ ക്ലാസ് ടീച്ചർ ചെയ്തതാണ്. എന്താ പറയുക, ആറിലോ ഏഴിലോ പഠിക്കുമ്പോൾ നമ്മൾ UP-യിൽ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ബഡ്ഡിങ് നമ്മളെ പഠിപ്പിക്കുമല്ലോ, ആ ഒരു ഓർമ്മയിലാണ് ഞാനിത് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് ഞാൻ ഇത് ചെയ്ത, ആദ്യമൊക്കെ ഞാൻ ചെയ്തപ്പോൾ ഒക്കെ വിജയിച്ചിട്ടുണ്ട്. ഇത് കുറേ നാൾക്ക് ശേഷമാണ് ഞാനിങ്ങനെ ഒരു ബഡ്ഡിങ് ചെയ്യാൻ പോകുന്നത്. അപ്പം നമ്മുടെ ആറിലാണ് ഏഴിലാണോന്നറിയില്ല, പരിസ്ഥിതി പഠനം എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സബ്ജക്റ്റിലാണ് ഇങ്ങനൊരു വിഷയം കിടക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കട്ടെ, ഇത് ശ്രമിക്കാണ്. അതിന് ഈ രണ്ട് കമ്പ് മാത്രം പോരാ ഫ്രണ്ട്സ്, ഒരു ബ്ലേഡ് വേണം, പിന്നെ ഒരു സെല്ലോ ടേപ്പ് വേണം, അത്ര വേണം. അത് കഴിഞ്ഞ് എനിക്കറിയില്ല കേട്ടോ എങ്ങനെയാ എന്താണെന്നൊന്നും. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നാളായി ഇത് എവിടെയാ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ ഒരു കൂമ്പ് ഭാഗം, കൂമ്പെന്നല്ലല്ലോ പറയാ, എന്തുവാ പറയുക, ഒരു ഈ സൈഡിലൊരു മുള വരണ ഭാഗമുണ്ട്. അത് നമ്മളിങ്ങനെ, എനിക്കറിയില്ല കേട്ടോ, വിജയിച്ചാൽ മാത്രം ഓക്കെ. ദൈവമേ, ഒരു പ്രാവശ്യം എന്താ പറയുക ശരിയായെന്ന് പറഞ്ഞിട്ട് പിന്നത്തെ പ്രാവശ്യം ഇത് മുറിക്കാൻ കിട്ടണില്ല. ബ്ലേഡിനെ മുറിച്ചില്ലേ ദൈവമേ, ഏത് ജാമുൻ്റെ കാലത്തുള്ള ബ്ലേഡാണോ ഞാൻ എടുത്തോണ്ട് വന്നു. എൻ്റെ പൊന്നെ. ഓ, അപ്പോൾ ബ്ലേഡിന് മൂർച്ച തീരെ കുറവാണ്, അതുകൊണ്ട് നല്ല ബ്ലേഡ് നോക്കി നിങ്ങൾ എടുക്കാൻ. അപ്പോൾ ദാ ഇങ്ങനൊരു കുഞ്ഞു ഭാഗം കിട്ടിയിട്ടുണ്ട്, അതവിടെ മാറ്റി. അതിന് ശേഷം ഈ ഒരു കമ്പെടുക്കുക, മറ്റേ കമ്പെടുക്കുക, ഇതവിടെ ഇരുന്നോട്ടെ ഏട്ടാ. ഇതിൽ നിന്നും നമുക്ക് നല്ലൊരു മുള വന്ന ഭാഗം എടുക്കണം. ഇത് കണ്ടോ, നല്ലൊരു മുള വന്ന ഭാഗം. എന്നിട്ട് അതും ഇതുപോലെ പതുക്കെ എടുക്കണം കേട്ടോ. പതുക്കെ എടുത്ത് മാറ്റിയിട്ട് ഈ ഒരു മുളയുണ്ടല്ലോ, ഞാൻ അങ്ങനെ ശ്രമിക്കണേ, ഏതെങ്കിലും ഒന്ന് വിജയിച്ചാൽ ഓക്കെ ആവൂലേ? ഓക്കെ, അങ്ങനെയാവും. എന്നിട്ട് നമ്മൾ സെല്ലോ ടേപ്പ് ഉണ്ടല്ലോ, സെല്ലോ ടേപ്പ് എടുക്കുക. സെല്ലോ ടേപ്പ് മുറിച്ചപ്പോൾ നന്നിട്ടൊന്നുമില്ല, അതെന്താ അത് കഴിഞ്ഞ് നമ്മുടെ രണ്ടാമത് മുറിച്ച കൊമ്പും ആദ്യം വന്ന മുളയുണ്ടല്ലോ, അയ്യോ ഇതിൻ്റെ ഇതെവിടെ കർത്താവേ, ആ കിട്ടി. മുളയും കൂടി വിജയിക്കുമോയെന്ന് എനിക്കറിയില്ല, എന്നാരും ഒന്നും പറയരുത്. ശരിക്കും പറഞ്ഞാൽ ഈ സ്റ്റെല്ല ടേപ്പ് അല്ല വേണ്ട, മറ്റത് നല്ലതായിരുന്നെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഇതെന്തോ ഓ ഇതിരിക്കണില്ല ഗൈസ്, ഇരിക്കുന്നില്ല, ഇവിടെ ഇരിക്കടാ നീ ഒന്ന്. ദൈവമേ, ഇതന്ന് വിജയിച്ചതാണേ. ഇത് ഒരു സാധനം കട്ട് ചെയ്യട്ടെ, അത് അതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, അതങ്ങനെ വേണ്ട, അതാകുമ്പോൾ എന്തിൻ്റെ ബുദ്ധിമുട്ട്. എന്നിട്ട് നമ്മളത് കവർ ചെയ്തു. നമുക്ക് നോക്കാം ശരിയാവോന്ന് കേട്ടോ. അപ്പോൾ അതെ, എൻ്റെ കൈ വരെ ഒട്ടി. അപ്പോൾ ഇതാ ഇങ്ങനെ കണ്ടോ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയുള്ളത് ഇവിടെ ഞാൻ ചെത്തിയിട്ടുണ്ടല്ലോ, അതിതുപോലെ തന്നെ ഞാൻ ചെയ്ത് നോക്കാണ്. വിജയിക്കുകയാണെങ്കിൽ ഞാൻ പറയാവേ, നെക്സ്റ്റ് ഒരു വീഡിയോയിൽ ഇടാം കേട്ടോ. 2 ദിവസമൊക്കെ എത്ര മുള വന്നിട്ട് കേട്ടോ ഞാൻ പറയാം. ഇടയ്ക്ക് ഞാൻ നോക്കും നമുക്ക്. ഓക്കെ, ഇത് മുറിക്കണ ഭാഗം നമ്മൾ കറക്റ്റ് മുറിച്ചെടുക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ളതെന്ന് പറഞ്ഞാൽ പിന്നെ വെക്കണതും കറക്റ്റ് തന്നെ ആവണം. ഓക്കെ, എൻ്റെ ടീച്ചറെ, എൻ്റെ ഏതെങ്കിലും ടീച്ചർമാർ കാണണമെന്നുണ്ടെങ്കിൽ ക്ഷമിക്കാം കേട്ടോ. അയ്യോ, അപ്പോൾ ദേ ഈ ഇല കളയട്ടെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കൂലേ ഞാൻ തട്ടിപ്പ് നടത്താമെന്ന്. അപ്പോൾ ദാ ഈ രണ്ട് കൊമ്പിലും ഒരു ലീഫ് പോലും ഇല്ല. ഇനി ഞാനിത് എവിടെയെങ്കിലും ഒന്ന് കുഴിച്ചിടണം. അതെവിടെയായിരിക്കും? നല്ല നനവ് കിട്ടണ സ്ഥലത്ത് വേണം കുഴിച്ചിടാനായിട്ട്. ഓക്കെ, അപ്പോൾ വേറെ ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ. ഇതിൻ്റെ ബാക്കി ഉണ്ടാവും കേട്ടോ. ടാറ്റാ.